ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുഖം നന്നായിട്ട് നിറം വെക്കാനും വെളുക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടിപ്പിനെ കുറിച്ചാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഫേസ് പാക്കായിട്ടും അതുപോലെ തന്നെ ഒരു ഫേസ് സ്ക്രബായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും ഏത് രീതിയിലാണ് നിങ്ങളിത് മുഖത്തിടേണ്ടതെന്നും. ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കോഫി പൗഡർ വേണം. അത് നാടൻ കോഫി പൗഡർ പാടില്ല, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ യൂസ് ചെയ്യണം. പിന്നെ കൊക്കോ പൗഡർ വേണം, അത് അൺസ്വീറ്റൻഡ് ആയിട്ടുള്ള കൊക്കോ പൗഡർ തന്നെ മേടിക്കണം. പിന്നെ ബദാം ഓയിൽ വേണം, തേൻ വേണം, പാല് വേണം. ഇനി ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ഒരു ടീസ്പൂൺ കോഫി പൗഡർ, ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ, ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ തേന്, ഒരു ടീസ്പൂൺ ബദാം ഓയിൽ, ഒന്ന് അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ പാല്. അതായത് ഈ മിക്സ് എല്ലാം കൂടെ നന്നായിട്ടൊരു ഫേസ് പാക്കിൻ്റെ രീതിയിൽ മിക്സായിട്ട് വരാൻ അളവിലുള്ള പാല്, ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു മിക്സാണ് നമ്മൾ മുഖത്തിടാൻ പോകുന്നത്. ഇത് നിങ്ങൾ മുഖത്തിടുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ടത് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കണം. ക്ലെൻസ് ചെയ്തെടുക്കുന്നതിനായിട്ട് നിങ്ങൾക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാം. ഒരു ഒരു കോട്ടൺ ബൗളിൽ റോസ് വാട്ടർ സോക്ക് ചെയ്തിട്ട് മുഖവും കഴുത്തും നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കുക. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുഖത്ത് നിങ്ങൾ എന്ത് സാധനം ഇട്ട് കഴിഞ്ഞാലും അതെപ്പോഴും കഴുത്തിൽ കൂടി ഇടാൻ ശ്രദ്ധിക്കുക. അതിപ്പോൾ ഒരു ഫേസ് പാക്ക് ആയിക്കോട്ടെ, ഒരു മോയ്സ്ചറൈസിങ് ക്രീം ആയിക്കോട്ടെ, എന്തായാലും ശരി, കഴുത്തിൽ നിങ്ങൾ മുഖത്തിടുന്ന അതേ സാധനം കഴുത്തിൽ കൂടി ഇടാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മുഖവും കഴുത്തും രണ്ട് നിറത്തിലായി പോകും. ഇനി ഈ റോസ് വാട്ടർ ഉപയോഗിച്ച് മുഖവും കഴുത്തും നന്നായിട്ട് ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഫേസ് പാക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. ഇത് മുഖത്ത് മുഖത്തും കഴുത്തിലും നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നിങ്ങളൊരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. ഇരുപത് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, അന്നേരമാണ് നമ്മളിതിൻ്റെ ഒരു സ്ക്രബിങ് ആക്ഷന് യൂസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഇത് റിമൂവ് ചെയ്യാനായിട്ട് വെറുതെ വെള്ളമൊഴിച്ച് കഴുകി കളയുന്നതിലും ഭേദം നിങ്ങൾ നിങ്ങളുടെ കൈയുടെ ഫിംഗർ ടിപ്സ്, അതായത് ആ വിരലുകൾ, രണ്ട് കൈയുടെയും വിരലുകൾ അല്പം വെള്ളത്തിൽ മുക്കി നനച്ചതിന് ശേഷം അത് നിങ്ങൾ ഈ ഫേസ് പാക്കിൻ്റെ പുറത്ത് ഒന്ന് ഒന്ന് നനച്ചു കൊടുക്കുക ഫേസ് പാക്ക്. അതിനുശേഷം നിങ്ങളുടെ ഫിംഗർ ടിപ്സ് ഉപയോഗിച്ച് നന്നായിട്ട് നമ്മളൊരു സ്ക്രബ് യൂസ് ചെയ്യുമ്പോഴെങ്ങനെയാണോ മുഖം സ്ക്രബ് ചെയ്തെടുക്കുന്നത് ആ രീതിയിൽ ഒരു സർക്കുലർ മോഷനിൽ ഇത് സ്ക്രബ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഇത് മുഖത്ത് നിന്നും മാറ്റുക. അങ്ങനെ ഇതൊരു ഒരു മിനിറ്റ് നേരം സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ മുഖം കഴുകി ഇത് കഴുകിക്കളയാം. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് വീക്കിലി ത്രീ ടൈംസ് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ മിക്കവാറും ആളുകൾ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാറുണ്ട് ഓരോ കാര്യത്തിനും ആൾട്ടർനേറ്റീവ്സ് വേറെ എന്ത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പം ഞങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വേറെ എന്ത് യൂസ് ചെയ്യാൻ പറ്റും അങ്ങനെയുള്ളത്. അപ്പം ഞാൻ മിക്കവാറും കമൻറ്റുകൾക്കൊക്കെ അല്പം ലേറ്റായിട്ടാണ് റിപ്ലൈ ചെയ്യുന്നതെന്ന് ആളുകൾ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിങ്ങൾക്ക് ഡൗട്ട് വരാൻ സാധ്യതയുള്ളത് ഇപ്പോൾ തന്നെ പറയുന്നത്.
ഇപ്പോൾ ഹണി യൂസ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ അല്ലെങ്കിൽ ഹണിക്ക് പകരം നിങ്ങൾക്കൊരു ഓൾട്ടർനേറ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് അലോവേറ ജെല്ല് യൂസ് ചെയ്യാം. പിന്നെ കോഫി പൗഡറിന് പകരം അതിന് ആൾട്ടർനേറ്റീവ്സ് ഒന്നുമില്ല, നിങ്ങൾ കോഫി പൗഡർ തന്നെ യൂസ് ചെയ്യണം. പക്ഷേ കോഫി പൗഡർ എടുക്കുമ്പോൾ നമ്മുടെ നാടൻ കാപ്പിപ്പൊടി എടുക്കരുത്, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ യൂസ് ചെയ്യുക. പിന്നെ ബദാം ഓയിലിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം. പാലിന് പകരം നിങ്ങൾക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം. പിന്നെ കൊക്കോ പൗഡറിന് ഓൾട്ടർനേറ്റീവ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊക്കോ പൗഡർ മസ്റ്റല്ല, കൊക്കോ പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. പിന്നെ അതിനൊരു ഓൾട്ടർനേറ്റീവ് ചോയ്സ് നിങ്ങൾക്ക് വേണമെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ബാർ യൂസ് ചെയ്യാം. അത് നിങ്ങൾ ഒരു ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ മെൽറ്റ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് ഈ ഫേസ് പാക്കിലേക്ക് ആഡ് ചെയ്യാം. പക്ഷേ ചോക്ലേറ്റ് ബാർ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക, ഫ്ലേവേർഡ് അല്ലാത്ത സ്വീറ്റൻഡ് അല്ലാത്ത ചോക്ലേറ്റ് ബാർ കിട്ടും. അതായത് ഡാർക്ക് ചോക്ലേറ്റ് ബാർ ഫ്ലേവേർഡ് അല്ലാത്തതും സ്വീറ്റൻഡ് അല്ലാത്തതുമായിട്ടുള്ളൂ ആ ബാർ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണിത്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you.